2022-ലാണ് Reserve Bank of India RuPay variant credit card UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനുള്ള സംവിധാനം കൊണ്ടുവന്നത്. അതോടുകൂടി അന്നേ വരെ റുപേ കാർഡ് വേണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉണ്ടായിരുന്ന എന്നെപ്പോലുള്ള പല ആളുകൾക്കും ഒരു റുപേ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നന്നായിരുന്നു എന്ന് തോന്നി. ആദ്യം കുറച്ച് ബാങ്കുകളായിരുന്നു ഈ ഒരു സംവിധാനം ലോഞ്ച് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബാങ്കുകളുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡ് നമുക്ക് UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ലോഞ്ച് ചെയ്ത സമയത്ത് ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള കുറച്ച് പ്ലാറ്റ്ഫോമിൽ മാത്രമാണ് നമുക്ക് റുപേ കാർഡ് ആഡ് ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യാനുള്ള സംവിധാനം ഉണ്ടായിരുന്നത്. ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ക്രെഡ്, പേസാപ്പ് അങ്ങനെ ഒട്ടുമിക്ക എല്ലാ UPI പ്ലാറ്റ്ഫോമിലും ഈ ഒരു ഫീച്ചർ വന്നിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു rupay credit card UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ദോഷങ്ങളും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതുപോലുള്ള വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക.
പേഴ്സണൽ ഫൈനാൻസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റുകൾക്കായി moneymalayalam.com website സന്ദർശിക്കുക, ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ ഡെയിലി വരുന്ന ഓഫേഴ്സിനെ പറ്റി അറിയുവാൻ എൻ്റെ ഓഫർ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. ഇത്തരം ഓഫറുകൾ ഉപയോഗിച്ച് പർച്ചേസ് ചെയ്യുന്ന നേരത്തെ നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ സേവ് ചെയ്യാനായി സാധിക്കും. Link in below.
ആദ്യം നമുക്ക് RuPay variant credit card UPI link ചെയ്ത് മർച്ചന്റ് UPI payment ചെയ്യുന്നതിൻ്റെ അഡ്വാൻറ്റേജസ് നോക്കാം. ഒന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ട് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ UPI link ചെയ്ത് ഉപയോഗിക്കുന്നത് പോലെ തന്നെ ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ റുപേ വേരിയന്റ് ക്രെഡിറ്റ് കാർഡും UPI link ചെയ്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഏത് ആപ്പാണോ നിങ്ങൾ തീരുമാനിച്ചത് ആ ഒരു ആപ്പ് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നമുക്ക് റുപേ ഓൺ ക്രെഡിറ്റ് എന്ന് പറഞ്ഞൊക്കെ കാണുവാനായിട്ട് സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള ബാങ്കുകൾ കാണാം. അപ്പോൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഏത് ബാങ്കിൻ്റെയാണോ ആ ഒരു ബാങ്ക് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മൊബൈൽ നമ്പറിൽ നിന്ന് ഒരു SMS പോകും. അപ്പോൾ നിങ്ങളുടെ കാർഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഫെച്ച് ആകും. Then നമുക്കൊരു UPI പിന്നൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു ഫെസിലിറ്റി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. മറ്റൊരു അഡ്വാൻറ്റേജ് കൺവീനിയൻസ് ആണ്. നമുക്ക് നമ്മളുടെ ഫോൺ മാത്രം നമ്മുടെ കയ്യിൽ മതി. നമ്മുടെ വാലറ്റൊന്നും നമ്മുടെ കയ്യിൽ കീപ്പ് ചെയ്യണമെന്നില്ല. നമ്മുടെ ഫോൺ ഉണ്ടായാൽ തന്നെ നമുക്ക് നമ്മളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. QR code scan ചെയ്യുക, നമ്മളുടെ ഒരു RuPay variant credit card select ചെയ്യുക, അതുപയോഗിച്ച് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. മറ്റൊരു അഡ്വാൻറ്റേജ് സെക്യൂരിറ്റിയാണ്. പല ലെയർ സെക്യൂരിറ്റി ഉണ്ട്. ഒന്ന് നമ്മളുടെ ഫോണിന് നമ്മളൊരു പാസ്വേഡ് ഇട്ടിട്ടുണ്ടാകും. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ആപ്പിനൊരു സെക്യൂരിറ്റി ലോക്ക് ഉണ്ടാകും. അത് കഴിഞ്ഞ് നമ്മൾ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ UPI PIN enter ചെയ്യണം. അങ്ങനെ അഡീഷണൽ ലെയർ ഓഫ് സെക്യൂരിറ്റി ഒരു പേയ്മെൻറ്റുമായി ബന്ധപ്പെട്ട് നമുക്ക് അവൈലബിൾ ആണ്. മറ്റൊരു അഡ്വാൻറ്റേജ് വൈഡർ അക്സെപ്റ്റൻസ് ആണ്. നമുക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ കാർഡ് പേയ്മെൻറ്റ് ആണെങ്കിൽ നമുക്ക് എല്ലായിടത്തും ചെയ്യാനായിട്ട് സാധിക്കില്ല, പ്രത്യേകിച്ച് ചെറിയ സ്മോൾ മർച്ചൻസ് ആണെങ്കിൽ. കാരണം അവർക്ക് POS മെഷീനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. UPI QR കോഡായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത്തരം സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ അവരുടേതൊരു Merchant UPI QR code ആണെങ്കിൽ നമുക്ക് ഫോൺ നമ്മളുടെ മൊബൈൽ ഉപയോഗിച്ച് അത് സ്കാൻ ചെയ്ത് നമുക്ക് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ വൈഡർ ആയിട്ടുള്ള അക്സെപ്റ്റൻസ് ആണ് മറ്റൊരു അഡ്വാൻറ്റേജ്. കുറച്ച് നാൾ മുമ്പ് വരെ ചില QR കോഡൊന്നും സപ്പോർട്ട് ആയിരുന്നില്ല. പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ QR കോഡൊക്കെ ആണെങ്കിൽ നമുക്ക് പേ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. പക്ഷേ അതൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഒട്ടുമിക്ക QR code നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. കഴിഞ്ഞ ദിവസം ഞാൻ മുമ്പ് പേ ചെയ്യാൻ സാധിക്കാതിരുന്ന ഒരു സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ QR code എനിക്ക് എൻ്റെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞ ദിവസം എനിക്ക് പേ ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ വൈഡർ ആയിട്ടുള്ള അക്സെപ്റ്റൻസ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് ക്യാഷ് ബാക്ക് ആൻഡ് റിവാർഡ്സ് എന്ന് പറയുന്നത്. ഇത് ക്രെഡിറ്റ് കാർഡാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുമ്പോൾ ഒന്നെങ്കിൽ ക്യാഷ് ബാക്ക് അല്ലെങ്കിൽ റിവാർഡ് പോയിന്റ് നമ്മുടെ കാർഡ് വേരിയൻ്റ് അനുസരിച്ച് നമുക്ക് കിട്ടുന്നുണ്ടാകും. സോ ഓരോ പേയ്മെൻറ്റിനും UPI payment ആണെങ്കിൽ കൂടെ നമുക്ക് അതിലൂടെ ക്യാഷ് ബാക്കും റിവാർഡും നേടാനായിട്ട് സാധിക്കും. സാധാരണ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് നമ്മൾ പേ ചെയ്യുന്നെങ്കിൽ നമുക്ക് അവിടെ ക്യാഷ് ബാക്ക് ഒന്നും കിട്ടുന്നില്ല. നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം എന്തെങ്കിലും ഓഫർ തന്നാലേ, അല്ലാതെ നമുക്ക് ക്യാഷ് ബാക്ക് ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ക്രെഡിറ്റ് കാർഡ് ആയതിനാൽ നമുക്ക് റിവാർഡ് പോയിന്റ് അല്ലെങ്കിൽ ക്യാഷ് ബാക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കും. അതിന് പുറമെ നമ്മൾ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണ്, ആ ഒരു പ്ലാറ്റ്ഫോമിന് എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ അത് നേടുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ ക്രെഡിറ്റ് അല്ലെങ്കിൽ പേസാപ്പൊക്കെ ആണെങ്കിൽ ഇങ്ങനെ റുപേ വേരിയൻ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് UPI payment ചെയ്യുമ്പോൾ നമുക്ക് ക്യാഷ് ബാക്ക് ഒക്കെ ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ക്യാഷ് ബാക്ക് നമുക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ഈസി ആയിട്ട് നമ്മുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ട്രാക്ക് ചെയ്യാം. പല പല അക്കൗണ്ടിലായിട്ട് നമ്മുടെ എക്സ്പെൻസ് സ്പ്ലിറ്റ് ആയി പോവില്ല. നമ്മൾ ഒറ്റ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് നമ്മൾ നമ്മളുടെ day to day expense, bill പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് എല്ലാ മാസവും നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വരും. സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ നമുക്ക് അത് ട്രാക്ക് ചെയ്ത് നമ്മളുടെ എക്സ്പെൻസും കാര്യങ്ങളൊക്കെ നമുക്ക് പരിശോധിക്കാം. പിന്നെ വരുന്ന മറ്റൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കാരണം ഇതൊരു ക്രെഡിറ്റ് കാർഡാണ്. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് നമ്മൾ എല്ലാ മാസവും ഉപയോഗിക്കുന്ന തുക നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഓവർ എ പീരീഡ് ഓഫ് ടൈമിൽ നമുക്ക് നല്ല പേയ്മെൻറ്റ് നമുക്ക് റിപ്പോർട്ടിൽ ബിൽഡ് ചെയ്തെടുത്ത് നമുക്ക് അതിലൂടെ നമുക്ക് നല്ലൊരു ക്രെഡിറ്റ് സ്കോർ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും ഓവർ എ പീരീഡ് ഓഫ് ടൈമിൽ. അത് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ആണ്. സാധാരണ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിച്ച് നമ്മൾ ട്രാൻസാക്ഷനൊക്കെ നടത്തി കഴിഞ്ഞാൽ നമുക്ക് അവിടെ നല്ലൊരു ക്രെഡിറ്റ് സ്കോർ ഒന്നും മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇവിടെ നമുക്കത് പോസിബിൾ ആണ്. പിന്നെ കച്ചവടക്കാരെ സംബന്ധിച്ചുള്ള ഗുണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു അഡ്വാൻറ്റേജ് ആണ് ഇൻസ്റ്റൻറ്റ് സെറ്റിൽമെൻറ്റ്. ഇപ്പോൾ കാർഡ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ഡേ ഒക്കെ ആയിരിക്കും സെറ്റിൽ ചെയ്ത് നമ്മുടെ മർച്ചൻറ്റിൻ്റെ അക്കൗണ്ടിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ UPI payment ആയതിനാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ മർച്ചൻറ്റിൻ്റെ അക്കൗണ്ടിൽ ആ ഒരു പേയ്മെൻറ്റ് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. അതൊരു അഡ്വാൻറ്റേജ് ആണ്. മറ്റൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബിസിനസ് അവർക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. കാരണം ഈ ആളുകളുടെ സ്പെൻഡിങ് പവർ കൂടും. ഇപ്പോൾ ആളുകളുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ കൂടി അവരുടെ ക്രെഡിറ്റ് കാർഡിൽ ബാലൻസ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അവർ സ്പെൻഡ് ചെയ്യും. സോ ആളുകളുടെ സ്പെൻഡിങ് പവർ കൂടും. അപ്പോൾ നിങ്ങളുടെ ഇതൊരു merchant UPI QR code ആണെങ്കിൽ അത് നിങ്ങളുടെ ഷോപ്പിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കസ്റ്റമേഴ്സിന് വന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റൊക്കെ അവരുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വാങ്ങാനായിട്ട് സാധിക്കും. സോ അങ്ങനെ നിങ്ങളുടെ കച്ചവടം, മർച്ചൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കച്ചവടം വർദ്ധിപ്പിക്കാനായി സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് RuPay variant credit card UPI-യുമായിട്ട് link ചെയ്ത് ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ. ഇനി നമുക്കതിൻ്റെ ദോഷങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഒരു ദോഷം, ഏറ്റവും വലിയ ദോഷം എന്ന് പറയുന്നത് ഓവർ സ്പെൻഡിങ് ആണ്. അത് ക്രെഡിറ്റ് കാർഡിന് പൊതുവേ ഉള്ളൊരു ഡിസ്അഡ്വാൻറ്റേജ് ആണ്. ഇപ്പോൾ കൺട്രോൾ ചെയ്ത് സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ക്രെഡിറ്റ് കാർഡ് യോജിച്ചതല്ല, ഓവറായിട്ട് സ്പെൻഡ് ചെയ്ത് കടക്കെണിയിൽ പോയി പെടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ UPI payment കൂടി ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ഓവർ സ്പെൻഡിങ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടുതൽ കൂടുതലായിട്ട് അനാവശ്യമായിട്ട് സ്പെൻഡ് ചെയ്യുകയും അങ്ങനെ കടക്കെണിയിൽ പോയി പെടുകയും ചെയ്യും. അപ്പോൾ അല്ലാതെ തന്നെ UPI ഒക്കെ വന്നതിന് ശേഷം ആളുകളുടെ സേവിങ്സ് അക്കൗണ്ടിൽ പണമില്ലെന്നാണ് മിക്കവരുടെയും പരാതി. കാരണം UPI കൂടുതൽ കൺവീനിയൻ്റ് ആണ്, എടുത്ത് സ്കാൻ ചെയ്യും, പേ ചെയ്യും, സ്കാൻ ചെയ്യും, പേ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഓവറായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ട് അക്കൗണ്ടിൽ, സേവിങ്സ് അക്കൗണ്ടിൽ ഫണ്ടില്ലെന്നാണ് മിക്കവരുടെയും പരാതി. അതിന് പുറമെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പേ ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി വന്നു കഴിഞ്ഞാൽ ഓവർ സ്പെൻഡിങ് ഹാബിറ്റുള്ളൊരു വ്യക്തിയാണെങ്കിൽ കൂടുതൽ കൂടുതൽ വലിയ പ്രശ്നങ്ങളിലേക്ക് പോകും. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ഇതുമായി റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസാണ്. ഒന്നാമത്തെ ഇഷ്യൂ എന്ന് പറയുന്നത് പലിശ ആണ്. കാരണം ക്രെഡിറ്റ് കാർഡാണ്, നമ്മൾ ഉപയോഗിച്ച തുക ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് നമുക്ക് പേ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഉയർന്ന പലിശ നൽകണം. ക്രെഡിറ്റ് കാർഡുകളുടെ ആനുവൽ ഇൻട്രസ്റ്റ് പറയുന്നത് 42% ശതമാനമൊക്കെയാണ്. സോ ഇൻട്രസ്റ്റ് പ്ലസ് ഫൈനാൻസ് ചാർജൊക്കെ നൽകണം. അപ്പോൾ വലിയൊരു ഡെറ്റ് ട്രാപ്പിൽ പോയിട്ട് നമ്മൾ പെടും. മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ക്രെഡിറ്റ് സ്കോർ മോശമാകും. ക്രെഡിറ്റ് കാർഡാണ്, അപ്പോൾ നമുക്ക് ഉപയോഗിച്ച തുക റീപേ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് ഡ്യൂ ആയിട്ട് മാർക്ക് ചെയ്യുകയും നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് മോശമാവുകയും ചെയ്യും. പിന്നീട് നമുക്ക് ഫ്യൂച്ചറിൽ നല്ലൊരു ലോണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. സോ നമുക്ക് ഉപയോഗിച്ച തുക ഡ്യൂ ഡേറ്റിന് മുമ്പായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്യാനായിട്ട് പറ്റണം. പിന്നെ മർച്ചൻറ്റിനെ സംബന്ധിച്ച് വരുന്നൊരു പ്രശ്നമാണ് MDR എന്ന് പറയുന്നത്. അതായത് നമ്മൾ പേ ചെയ്യുന്ന കംപ്ലീറ്റ് എമൗണ്ട് മർച്ചൻറ്റിന് കിട്ടുന്നില്ല. ആ ഒരു ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ടുള്ള ട്രാൻസാക്ഷൻ കോസ്റ്റ് കട്ട് ചെയ്തുള്ള എമൗണ്ട് ആയിരിക്കും മർച്ചൻറ്റിന് കിട്ടുന്നത്. അതിപ്പോൾ സ്മോൾ മർച്ചൻ്റ് ആണെങ്കിൽ 2000 രൂപയിൽ താഴെയുള്ള പേയ്മെൻറ്റ് ആണെങ്കിൽ MDR applicable അല്ല, നമ്മൾ പേ ചെയ്യുന്ന എമൗണ്ട് കംപ്ലീറ്റ് ആയിട്ട് കിട്ടും. അതേസമയം ലാർജ് മർച്ചൻറ്റ് കാറ്റഗറിയിൽ വരുന്ന മർച്ചൻറ്റ്സ് ആണ്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ സ്മോൾ മർച്ചൻറ്റ്സ് ആണെങ്കിൽ നമ്മൾ പേ ചെയ്യുന്നത് 2000 രൂപയ്ക്ക് മുകളിലുള്ള എമൗണ്ട് ആണെങ്കിൽ അവിടെ MDR cut ചെയ്യപ്പെടും. അത് കട്ട് ചെയ്ത് ബാക്കിയുള്ള എമൗണ്ട് ആയിരിക്കും മർച്ചൻറ്റിൻ്റെ അക്കൗണ്ടിൽ വരുന്നത്. സോ അവരുടെ ലാഭം അത്രയും കുറയും. ഇനിയിപ്പോൾ ചെറിയ മാർജിനുള്ള ഒരു കച്ചവടമാണെങ്കിൽ അവർക്ക് നഷ്ടത്തിൽ പോയി കലാശിക്കുകയും ചെയ്യും. സോ അതാണ് കച്ചവടക്കാർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അപ്പോൾ ഇതൊക്കെയാണ് RuPay variant credit card UPI link ചെയ്ത് ഉപയോഗിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഗുണങ്ങളും അതുപോലെ തന്നെ ദോഷങ്ങളും. നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്കിത് ഗുണകരമായിട്ടാണോ തോന്നിയത്? അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു ഇതുമായി ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. എല്ലാ QR കോഡും അക്സെപ്റ്റ് ആവുന്നുണ്ടോ? അക്സെപ്റ്റ് ചെയ്യാത്ത എന്തെങ്കിലും സിറ്റുവേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാവർക്കും അത് ഉപകാരപ്പെടും. ഇപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ ഞാനിത് വൈഡായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ POS machine ഇല്ല, നമ്മുടെ കാർഡ് നമുക്ക് കാർഡ് ഉപയോഗിച്ച് പേ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണെങ്കിൽ മർച്ചൻറ്റ് QR code ആണെങ്കിൽ ഞാൻ എൻ്റെ റുപേ കാർഡിൽ നിന്നാണ് പേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന ടാറ്റ ന്യൂ ഇൻഫിനിറ്റി കാർഡാണ്. ഒരു മാസം 500 രൂപ 500 കോയിൻ വരെ നേടുവാനായിട്ട് സാധിക്കും. സോ എനിക്ക് എന്തായാലും ബെനിഫിറ്റാണ്. അപ്പോൾ ഞാൻ എൻ്റെ ആ ഒരു കാർഡ് ഉപയോഗിച്ചാണ് മർച്ചൻറ്റ് UPI payment ചെയ്യുന്നത്. അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ മറ്റു ചില വീഡിയോകളിൽ ചെയ്തിരുന്നു. എനിക്ക് എത്ര രൂപ ഒരു മാസം നേടാനായിട്ട് സാധിച്ചു എന്നൊക്കെ വീഡിയോകളുടെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സ്കാൻ ചെയ്യുന്ന ഒട്ടുമിക്ക QR കോഡും ഒരു 99% QR കോഡും ഇപ്പോൾ RuPay variant credit card ഉപയോഗിച്ച് പേ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ഇനി UPI payment ചെയ്യാനായിട്ട് നല്ലൊരു RuPay variant credit card suggest ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ഓപ്ഷൻ ഉള്ളത് HDFC ബാങ്കിൻ്റെ ടാറ്റ ന്യൂ കാർഡ്സ് ആണ്. പ്ലസ് വേരിയൻ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇൻഫിനിറ്റി വേരിയൻ്റ് ഉണ്ട്. നമുക്ക് മിക്കപ്പോഴും അത് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഓഫറിലാണെങ്കിൽ ആ ഒരു കാർഡ് നിങ്ങൾക്ക് എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ കാർഡ് ഉണ്ടെങ്കിൽ ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കിട്ടാനായിട്ട് ജസ്റ്റ് ഒന്ന് കസ്റ്റമർ കെയറിൽ ഇമെയിലായിട്ട് അയച്ചു നോക്കുക. ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഇപ്പോൾ ആ ഒരു കാർഡ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പേഴ്സണലി അങ്ങനെ ഇമെയിൽ അയച്ചാണ് ലൈഫ് ടൈം ഫ്രീ ആയിട്ട് ആ ഒരു കാർഡ് എടുത്തത്. അല്ലെങ്കിൽ എൻ്റെ ഇൻഫിനിറ്റി കാർഡിൻ്റെ ആനുവൽ ചാർജ് ഏകദേശം 1500 രൂപയായിരുന്നു. പക്ഷേ എനിക്കത് ലൈഫ് ടൈം ഫ്രീ ആയിട്ടാണ് കിട്ടിയത്. അതിൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷെയർ ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു കാർഡാണ് നമുക്ക് കിവി കാർഡുണ്ട്, ആക്സിസ് ബാങ്കുമായിട്ട് ചേർന്ന് പുറത്തിറക്കുന്നത്. അതവർ specially focused for UPI payment ആണ്. സോ അതിന് കുറേയധികം എക്സ്ട്രാ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സോ UPI payment മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ആ ഒരു കാർഡ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം. അത് നല്ലൊരു കാർഡാണ്. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ വരുന്നത് നമുക്ക് വേണമെങ്കിൽ ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഒരു RuPay Paytm credit card available ആണ്. അത് ലൈഫ് ടൈം ഫ്രീ ആണ്. അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യാം. അതും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നോക്കിയതിൽ എനിക്ക് അത്യാവശ്യം നല്ല കാർഡുകളായിട്ട് തോന്നിയിട്ടുള്ളത്. ഇത് കൂടാതെ നിങ്ങൾക്ക് എന്തെങ്കിലും കാർഡ്, ഏതെങ്കിലും RuPay Paytm credit card suggest ചെയ്യാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.